ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിൽ മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, പ്ലെയിൻ ആയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പ്രിൻ്റ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതാണ്, അതിൽ സ്റ്റോക്കുള്ള ഐറ്റംസാണ് നമ്മൾ കളി കാണിക്കുന്നത് കേട്ടോ. പക്ഷെ അന്ന് നമ്മൾ തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്, രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഞാൻ കരുതി ഓണൊക്കെ അല്ലേ, ഓണത്തിനായതുകൊണ്ട് തന്നെ ഓണാണ്, നബിദിനാണ്, അപ്പോൾ കുറച്ച് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിൽ തൊള്ളായിരത്തി അമ്പത് കേട്ടോ. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ റീസെല്ലേഴ്സിന് ആയിരം രൂപയ്ക്കോ ആയിരത്തി അമ്പത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. റീസെല്ലേഴ്സിനാണ് ഇപ്പോൾ ഈ ഒരു ഇത്, കാരണം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫോട്ടോ ഷെയർ ചെയ്ത് കൊടുത്താൽ എന്താ പറയുക, ഒരു അമ്പത് രൂപയോ നൂറ് രൂപ എക്സ്ട്രാ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം, മാർജിൻ ഇട്ടിട്ട് വിൽക്കാൻ പറ്റുന്നതാണ് റീസെല്ലേഴ്സിന്. നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു നമ്മൾ കോംബോ ഓഫറായിട്ടും ക്ലിയറൻസ് സെയിലൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം നമ്മളടുത്ത് ഡ്രസ്സ് മാത്രമല്ല, ജ്വല്ലറി ജ്വല്ലറി ഐറ്റംസും ആൻറ്റിക്കിൻ്റെതും ഇമിറ്റേഷൻ ഗോൾഡും റോസ് ഗോൾഡും എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അതുപോലെ തന്നെ ഇനി ത്രീ പീസ് സെറ്റിൻ്റെ മെറ്റീരിയൽസുകളും എല്ലാം ഉണ്ടാവും. ഇതിൽ ഒരു മാസം ലാസ്റ്റ് ഇരുപതാം തീയതിക്ക് ശേഷം നമ്മൾ ഫുള്ള് അധികം ക്ലിയറൻസ് സെയിൽ ഇടാറ്. അത് ഫെസ്റ്റിവൽ അനുസരിച്ചല്ല, അല്ലാതെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും വരുന്നുണ്ട്. ഇനി ഇൻഷാല്ല ഒരു ഒരു കോംബോ കോംബോ ഓഫർ എന്നല്ല, അതൊരു മെഗാ ഓഫർ ആയിരിക്കും. കാരണം ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പക്ഷെ നമുക്ക് ഡിസ്പാച്ച് ചെയ്യുമ്പോഴത്തേന് ടൈം എടുക്കും. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ആണെങ്കിൽ നമുക്ക് ഒന്നാം തീയതി ആകുമ്പോഴത്തേനും ഡിസ്പാച്ച്, ഒന്നാം തീയതിക്ക് ഓർഡർ എനിക്ക് ഡിസ്പാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴത്തേനെങ്കിൽ എനിക്ക് ഓർഡർ കൺഫേം ആക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കട്ടെ. പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് ഇതൊക്കെ എക്സൽ സൈസാണ് കേട്ടോ, ഡബിൾ എക്സൽ സൈസാണ്. ഇതാക്കണേ ഈ ഒരു പീക്കോക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ രണ്ട് ദിവസത്തെ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിച്ചത് ഇതെല്ലാം ഫുള്ള് കേട്ടോ. അതെന്താ വെച്ചാൽ അതിൽ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു. പക്ഷെ അതിനേക്കാളും ഇത് റേറ്റ് ഉണ്ട്. കാരണം ഇത് പ്ലെയിൻ അല്ല, പ്രിൻ്റ് ആണ്. ഓൾറെഡി എല്ലായിടത്തും പ്രിൻ്റ് ആണ്, വിത്ത് ഇന്നർ ഉണ്ട്, അതായത് ലൈനിങ് ഉള്ളതാണ്. ഓക്കെ, ഇതാക്കണ് ത്രീ പീസ് സെറ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാക്കണ് കാണിച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്, എക്സൽ സൈസിലുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതാണ് അത്. അതിൻ്റെ ഷോളാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇത് പ്രിൻ്റ് പ്രിൻറ്റഡ് ഷോളാണ് കേട്ടോ, പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ഷോളിൽ ഫോയിൽ പ്രിൻ്റ് ഒന്നും കാണാനില്ല കേട്ടോ, പക്ഷെ എന്നാലും ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. ദുപ്പട്ടയിൽ ദുപ്പട്ടയല്ല, സോറി, ബോട്ടം. ബോട്ടത്തിൽ പാൻ പോക്കറ്റ് ഇല്ല കേട്ടോ. പോക്കറ്റ് ഉണ്ടോ? ഇല്ല ഇല്ല, പോക്കറ്റ് ഇല്ല. നമ്മൾ കഴിഞ്ഞതിൽ കാണിച്ചതിൽ പോക്കറ്റ് ഉണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് കേട്ടോ, നെക്സ്റ്റ് കാണിച്ചു തരാം. കാരണം ഇവിടെ സഹായത്തിന് എൻ്റെ മോളോട് വർക്ക്. ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ. എല്ലാം എക്സൽ സൈസാണ്, മുന്തിരി കളറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ.
കൊണ്ട് ചാടി ചാടി
ബോട്ടം വന്നിട്ടുള്ളത് അതിൻ്റെ ദുപ്പട്ട ഇതാക്കണം കേട്ടോ. ദുപ്പട്ട ഇതാക്കണം, നല്ല കൊഞ്ഞ ടൈപ്പുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിവിടെ ഒരാൾ എടുക്കാണ്ടായതുകൊണ്ട് എല്ലാം ചാടുകയാണ്, എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഇതിന് ഫോയിൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ.
നാടകം.
ഇതാക്കണം, ബാക്കിലൊക്കെ ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഷോളിലാണ് ഫോയിൽ പ്രിൻ്റ് ഇല്ലാത്തത് കേട്ടോ. നല്ല ബ്ലാക്കിൽ സിൽവർ വന്നിട്ടുള്ളതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം അതേ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്, ഡബിൾ എക്സൽ ആണ്. അതുകൊണ്ടാണ് സൈസിന് പ്രത്യേകിച്ച് പറയാത്തത്. ഇത് ഷോൾ, ഷോള് പ്രിൻ്റഡ് ആണ് കേട്ടോ.
പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ നമുക്കൊരു പിങ്ക് ഇത് പറയാം കേട്ടോ. പിങ്കിൻ്റെ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഓക്കെ, പിങ്ക്. അതിൻ്റെ തന്നെ ദുപ്പട്ടയാണ് കേട്ടോ ഇത്. പക്ഷേ ദുപ്പട്ട നമ്മൾ പൊന്തി നിൽക്കുന്ന ദുപ്പട്ടയൊന്നുമല്ല കേട്ടോ, നല്ലൊരു നീറ്റായിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് സെൻറ്റർ കൂടിയാണ് വർക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ഫുള്ള് പ്രിൻ്റ് ആയിരുന്നു അല്ലേ? അപ്പോൾ മൂന്ന് മോഡൽസ് ഉണ്ടായിരുന്നു അല്ലേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. നേവി ബ്ലൂവിൽ ഒരു സിൽവർ, എല്ലായിടത്തും പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ഫോയിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് തൊള്ളായിരത്തമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുന്നത് ഒരു പീസ് എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇതൊരു പിസ്ത ഗ്രീനാണ്, പിസ്ത ഗ്രീനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി നിങ്ങൾ കരുതുന്നുണ്ടോ എന്താ ഇവർ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നതിൽ? പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ എൻ്റെ സ്ക്രീനിലോ അവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് പാൻറ്റ്, ദുപ്പട്ട. ഇനി ലാസ്റ്റ് വൺ, ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാട്ടോ, കാരണം അറിയാലോ ഞാൻ ഇത്രയും ലോഡ് മടക്കി വെക്കണത്. ഒരു ദിവസം അപ്പോൾ മൂന്ന് വീഡിയോ ആണ് ഞാൻ ചെയ്തത്. ഈ മൂന്ന് വീഡിയോക്ക് വേണ്ടി ഞാൻ മടക്കി വെക്കണമെങ്കിൽ കുറച്ചൊന്നല്ല മെനക്കെടുള്ളത്. അതുകൊണ്ടാണ് ഒന്നാമത് ഡ്രസ്സിൻ്റെ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ തന്നെ മടിയുള്ളത്. ഓക്കെ, നമുക്ക് ഡ്രസ്സിൻ്റെ വീഡിയോ എടുക്കാൻ തന്നെ മടി ഇങ്ങനെയാണ് കേട്ടോ. ഇതാക്കണം, ഇത് ഓൾറെഡി എല്ലായിടത്തും പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ഒക്കെ ഒക്കെ ഡിഫറെൻറ്റ് പ്രിൻ്റാണ് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റ്, ഒരേ പ്രിൻറ്റ് ഏതിലും വന്നിട്ടില്ല, പല മോഡൽസ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു, ഇത് കൂടിയുള്ളൂ ലാസ്റ്റത്തേതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഫ്രീ ഫ്രീ ഷിപ്പിങ്ങിൽ തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ്. നിങ്ങൾക്കിത് റീസെൽ ചെയ്തവരാണെങ്കിൽ ആയിരം രൂപയ്ക്കോ ആയിരത്തി അമ്പതിനോ ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ റേറ്റ് ഇടാം. ഇനി നമ്മൾ ഒരു ഈ ഒരു വെക്കേഷനിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ, എന്താ പറയുക, കുറേ ആളുകൾക്ക് എങ്ങനെ റീസെൽ ചെയ്യണം, എത്ര മാർജിൻ ഇടണം എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെ റീസെൽ ചെയ്യണം, എങ്ങനെ മാർജിൻ ഇടണം എന്നൊക്കെ ഉള്ളത്. കാരണം കുറേ ആളുകൾക്ക് അബദ്ധം പറ്റാറുണ്ട്. നമ്മൾ എങ്ങനെ ഒരു പ്രോഡക്ട്സ് എത്ര റേറ്റിലിട്ട് കൊടുക്കാന്നൊക്കെ അറിയാവുന്നൊരു വീഡിയോ നമ്മൾ ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് തന്നെ ഒരു മെസ്സേജ് മെസ്സേജ് എന്നല്ല, നമ്മൾ കൊടുത്തിട്ടുള്ളൊരു ഐറ്റം അവർ ഞാൻ കൊടുക്കുന്നതിനേക്കാട്ടിൽ എത്രയോ റേറ്റ് കുറച്ചിട്ടിട്ട് അവർക്ക് വ്യൂസ് വന്നതാണ്. എനിക്കല്ല വ്യൂസ്, എൻ്റെ നമ്പറല്ല കൊടുത്തിട്ടുള്ളത്. കാരണം ഞാൻ കൊടുക്കുന്നത് ഞാൻ പറയാറുണ്ട് ഇത്ര റേറ്റ് ഇടാൻ. പക്ഷെ അവരെന്താണെന്ന് വെച്ചാൽ അവർ ഒരു റീസെല്ലറാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അവർ വീണ്ടും റീസെൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാന്നുള്ളതും എത്ര റേറ്റ് ഇട്ട് കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ പറയുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആക്കി. ഇനി ഇതൊക്കെ ഞാൻ മടക്കി വെക്കട്ടെ കേട്ടോ. നല്ല പണിയാണ് മടക്കി വെക്കാൻ. അപ്പോൾ ഇത് ഞാൻ ഓക്കെ. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.